നമസ്കാരം, ഞാൻ SHAJI JOHN. ഈ ആഴ്ചത്തെ കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി. തീർച്ചയായും ഭൂമിയെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനല്ലാതെ മറ്റാർക്ക് അതിന് സാധിക്കും? ഭൂമിയെ മലിനമാക്കിക്കൊണ്ട്, ജീവന്റെ അടിസ്ഥാനമായ പച്ചപ്പിനെ തുടച്ചു നീക്കിക്കൊണ്ട്, അന്തരീക്ഷ താപനില ഉയരാൻ കാരണമാക്കിക്കൊണ്ട് ഭൂമിയെ പതുക്കെ പതുക്കെ കൊല്ലുന്നു. ഉള്ളിൽ പകയും കയ്യിൽ ആറ്റം ബോംബുകളുമായിരിക്കുന്ന രാഷ്ട്രങ്ങളെ നയിക്കുന്ന ഭരണാധികാരികൾ ഭൂമിയുടെ കൊലപാതകം ഉടനെ നടത്തുമെന്ന് തോന്നുന്നു. ഇന്നത്തെ മനുഷ്യത്വമില്ലാത്ത സർവകലാശാലകൾ ഉൽപ്പാദിപ്പിക്കുന്ന ജ്ഞാനവും നന്മയും വന്ധീകരിക്കപ്പെട്ടവർ രാഷ്ട്രങ്ങളുടെ തലപ്പത്തും ശാസ്ത്രങ്ങളുടെ തലപ്പത്തും വാഴുന്നു. ഈ ശാപങ്ങൾ മനുഷ്യൻ്റെ മാത്രമല്ല, ജീവജാലങ്ങളുടെ എല്ലാം ശാപമാണ് ഈ കൂട്ടർ. പണ്ടൊക്കെ പെണ്ണിനും പണത്തിനും വേണ്ടി യുദ്ധം ചെയ്തപ്പോൾ ഇന്ന് ശേഖരിച്ചു വച്ചിരിക്കുന്ന വിനാശകരമായ ആയുധങ്ങൾ ഉപയോഗിച്ച് തീർക്കുവാനായി യുദ്ധം ചെയ്യുന്നു. ഒരു യുദ്ധം കൊണ്ടും ഒരു നാട്ടിലെ ജനങ്ങളും ഒന്നും നേടുന്നില്ല, മറിച്ച് നഷ്ടങ്ങളും കഷ്ടങ്ങളും മാത്രം. പല യുദ്ധങ്ങളും ഈഗോ ബാധിച്ച സൈക്കിയായ നേതാക്കന്മാർ അടിച്ചേൽപ്പിക്കുന്നതാണ്. പക ആയുധങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആയുധങ്ങൾ ഭൂമിയെ ശവപ്പറമ്പ് ആക്കുന്നു. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഫുട്ബോൾ മത്സരത്തിൻ്റെ കമൻട്രി പറയുന്നത് പോലെ യുദ്ധത്തെ റിപ്പോർട്ട് ചെയ്ത് ജനങ്ങളെ ചേരിതിരിക്കുന്ന മാധ്യമങ്ങൾ ആരാധനാലയങ്ങളിൽ പോലും സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാതെ യുദ്ധകാഹളം മുഴങ്ങുന്നു. സംസാരിക്കാൻ പഠിക്കുന്ന പിഞ്ചു കുഞ്ഞിനെ കൊണ്ടുപോലും അവർ തുലയട്ടെ, ഇവർ വാഴട്ടെ എന്ന മുദ്രാവാക്യം വിളിപ്പിക്കുന്നു. നന്ദി.
മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.